കേടല്ല.
ആ സർട്ടി സർട്ടിഫിക്കറ്റ് കറക്റ്റ് അല്ല, അതുകൊണ്ട്
സർട്ടിഫിക്കറ്റുമായി നന്ദനയും അച്ചുവും ഇതാ
ആ അപ്പൊ അതിന്റെ പ്രൂഫും
ജോലിയൊന്നുമില്ല.
രംഗത്തെത്തിയിരിക്കുകയാണ്.
കാര്യങ്ങളൊന്നും കാണിക്കാൻ പോകുന്നത്. ഇതാണ് ഞാൻ പഠിച്ച സർട്ടിഫിക്കറ്റ്, ഡിപ്ലോമ സർട്ടിഫിക്കറ്റാ. മൂന്ന് വർഷത്തെ സർട്ടിഫിക്കറ്റാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇത് എക്സ്പീരിയൻസാ. ഇവിടെ തന്നെ Aloor M E P centre Gulf ടെക്കിൽ പഠിച്ച സർട്ടിഫിക്കറ്റാണ്. എം ഇ പി എന്ന് പറഞ്ഞാൽ മെക്കാനിക്കൽ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് എന്നാണ് അതിൻ്റെ ഫുള്ളായിട്ട് നെയിം വരുന്നത്. അപ്പോൾ അടുത്ത സർട്ടിഫിക്കറ്റാണ്. ഞാൻ പഠിച്ചത് ഇലക്ട്രിക്കലാണെങ്കിൽ ഞാൻ വർക്ക് ചെയ്യണത് മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഗൾഫിൽ പോയിട്ടില്ല എല്ലാവരും പറയണത്. ഇത് ഖത്തർ I D ആണ്, ഇതും ഖത്തർ I D ആണ്. വെറുതെ അവിടെ ഊര് തണ്ടി കിടക്കുന്നവർക്ക് ഈ സംഭവം കിട്ടില്ല. ഈ സംഭവം കിട്ടണമെങ്കിൽ തന്നെ നല്ലോണം കഷ്ടപ്പെടണം. നല്ലോണം കഷ്ടപ്പെട്ടാണ് ഈ സംഭവം ഉണ്ടാക്കിയെടുത്തത് ഞാൻ. ഇതെന്റെ സി വി ആണ്. പിന്നുള്ളത് മൂന്ന് വാക്സിൻസ് ആണ്. കാരണം ഞാൻ കൊറോണ ടൈമിൽ അങ്ങോട്ട് പോയത്. ഇത് കമ്പനി വാക്സിനാണ്, അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് കമ്പനി വാക്സിനാണ്.
കമ്പനിയുടെ പേര്, ആ കമ്പനിയുടെ പേര് നമുക്ക് ഇതാക്കേണ്ട ആവശ്യമില്ല അല്ലേ?
ഖത്തറിന്റെ അറബിയിൽ ചെയ്തുകൊണ്ട് മനസ്സിലാവുന്നുണ്ടാവില്ല. അല്ല, കമ്പനി കാണിച്ചു കൊടുത്തോ, കമ്പനി ഇതാക്കണ്ട, ഗൂഗിളിൽ അടിച്ചാലും കിട്ടും. സാധന കാബിന്ന് അടിച്ചാലും വരും. ആ ഇതേ ഇതാണ് ഞാൻ വർക്ക് ചെയ്തിരുന്ന കമ്പനി. അതെ, ഞാൻ നല്ല എഞ്ചിനീയറാണ്. പക്ഷേ എനിക്ക് ഒട്ടും താല്പര്യമില്ലാണ്ട് ചെയ്യുന്ന ഒരു പ്രൊഫഷനായിരുന്നു അത്. പിന്നെ എൻ്റെ പാഷൻ എന്ന് പറയുന്നത്
അപ്പൊ ഈ സർട്ടിഫിക്കറ്റിന്റെ കേസ് അത് കഴിഞ്ഞ് നമ്മള് ഹയാത്തിലൊരു പ്രോഗ്രാമിന് ഞങ്ങള് ഇതേപോലെ മുന്നേ ചെയ്ത ഇത് ചേച്ചിയുടെ
അത് ആ അതും ഫുള്ളായി പറയേണ്ട ആവശ്യമില്ല. അവിടെയും പറഞ്ഞ ഒറ്റ കേസ് അതിന്റെ സർട്ടിഫിക്കറ്റ് എന്താ പറയാ, എല്ലായിടത്തും ഇവര് ചിന്തിക്കണ കമ്പനിക്കുള്ള ജോലിക്കോ കാര്യങ്ങൾക്കോ കിട്ടില്ല.
ഈ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട്
അതിലെന്തൊക്കെ ഒരു മിസ്റ്റേക്ക് ഉണ്ടെന്ന് അവര് നമ്മളോട് പറഞ്ഞു.
ഫ്രോ അത് ഫ്രോഡ് തരുന്നല്ല, ആ ഒരു സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് നല്ലൊരു ഇതിൽ കിട്ടാൻ പറ്റില്ല എന്നാണ് ആളെന്നോട് പറഞ്ഞത്. അതാണ് ഞാൻ എൻ്റെ അച്ഛനും അമ്മോടും, കാരണം നമ്മളൊരു കാര്യം അറിഞ്ഞു ഇവരെന്നോട് ചോദിക്കുമ്പോ എനിക്കതിന് ഉത്തരം കൊടുക്കണം വേണ്ടേ? എന്നോട് അച്ഛനും അമ്മയും എടാ
ആ യൂണിവേഴ്സിറ്റി കേസിലൊക്കെ എന്ത് ചെറിയ കേസുണ്ട്, അതാണ് പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ വേറെ ഒന്നും നമ്മൾ പറഞ്ഞിട്ടില്ല.
ഞാൻ അച്ഛനോട് അമ്മയോട് പറഞ്ഞ അമ്മ ഇത്ര ഇത് ഒരു മൂന്ന് ലക്ഷം രൂപ വരെ ആൾക്ക് എത്ര നല്ല എമൗണ്ട് സാലറി ഉണ്ട്, ക്രോ ആ ഒരു ഇതിന്റെ അടുത്ത് സാലറി ആൾക്കുണ്ട്, ഹെഡാണ് അവിടുത്തെ.
അത് അച്ഛനോട് അമ്മയോടും
അപ്പൊ ആള് പറഞ്ഞു ഇത്ര പറ്റില്ലടാ, ഇത് ഞങ്ങക്ക് എടുക്കാൻ പറ്റില്ല എന്ന് ആളെന്നോട് പറഞ്ഞപ്പോ അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ, അത് അച്ഛനും അമ്മയും ചോദിക്കാം.
ഇങ്ങനെ അങ്ങനത്തെ സർട്ടിഫിക്കറ്റിൽ ഒരുപാട് പേര് വരാറുണ്ട്, അത് നമുക്ക് എടുക്കാറില്ല എന്ന് പറഞ്ഞപ്പോ നമ്മൾ അച്ഛനോട്,
അച്ഛനും അമ്മയും അത് ചോദിച്ചപ്പോ ഞാൻ അത് പറഞ്ഞു, ഉള്ളത് സത്യം തന്നെയാണ്, ഇല്ലാന്ന് ഞാൻ വാദിക്കുന്നുമില്ല.
അല്ലാതെ ആ വ്യക്തിയോട് നമ്മളൊന്നും പറഞ്ഞിട്ടില്ല.
ആ വ്യക്തിയെ അടുത്ത്
ആ വ്യക്തിയോട് അതിന്റെ പിണക്കം കാണിച്ചിട്ടില്ല. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അച്ഛന്റെ ബർത്ത്ഡേ വന്നത്. അതിന് ചിരിച്ചോണ്ട് തന്നെയാണ് നമ്മൾ മിണ്ടിയിട്ടുള്ളത്.
അതിനാണ് അത് ഏതായിരുന്നു?